ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. ആ ടിപ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. ഫസ്റ്റിൽ ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ചില സമയങ്ങളിൽ വെളുത്തുള്ളി നല്ല വിലക്കുറവിൽ നമുക്ക് കിട്ടാറുണ്ട്. ആ ടൈമിൽ നമ്മൾ ധാരാളം വെളുത്തുള്ളി ഇതുപോലെ വാങ്ങി സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. പക്ഷേ നമ്മൾ കുറേ നാൾ കുറേ ദിവസമൊക്കെ കഴിയുന്നുണ്ടെങ്കിൽ അത് ഉണങ്ങി ഒരുമാതിരി ചീത്തയാകാൻ തുടങ്ങാറുണ്ട്. അപ്പോൾ അങ്ങനെ കേടാവാതിരിക്കാനുള്ളൊരു ടിപ്പാണ് ഫസ്റ്റിൽ ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് ഇവിടെ ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം ഇല്ല എങ്കിൽ നിങ്ങളിത് വാങ്ങിക്കൊണ്ട് വന്ന ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറായാലും മതി. അതിനകത്ത് നല്ല പോലെ ടൈറ്റാക്കി ഒന്ന് കെട്ടിവെക്കണം. അതല്ല എങ്കിൽ നമ്മളിതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം എടുത്തതിന് ശേഷം നമ്മളിതുപോലൊക്കെ എല്ലാം ഒന്ന് ഇട്ട് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് അടച്ചു വെക്കണം. ഇതേപോലെ അടച്ചു വെച്ചതിന് ശേഷം നമ്മളിത് ഇതേപോലെ നമ്മൾ ഫ്രിഡ്ജിനുള്ളിനകത്തൊന്ന് വെച്ച് കൊടുത്താൽ മതി. എത്ര മാസം വേണമെങ്കിലും ഇത് കേടാവാതിരുന്നോളും. പിന്നെ നമുക്ക് ആവശ്യമുള്ള സമയത്തെടുത്ത് നമ്മൾ കുറേശ്ശെ എടുത്താൽ മതി. അതുവരെ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിൽ ഇതുപോലെ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ നമുക്ക് അടച്ച് റെഡിയാക്കി വെക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാതെ കണ്ട് പുറത്താണെങ്കിലും എത്ര നാൾ വേണമെങ്കിലും വെളുത്തുള്ളി കേടുകൂടാതിരിക്കാനുള്ളൊരു ടിപ്പാണ് അടുത്തത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് സിന്തറ്റിക് വിനീഗറാണ്. സിന്തറ്റിക് വിനീഗർ തന്നെ നിങ്ങൾ യൂസ് ചെയ്യണം. അത് നമ്മളിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു കോട്ടൻ്റെയോ ഏതെങ്കിലും ഒരു തുണി അല്ലെങ്കിൽ എന്തെങ്കിലും എടുത്തതിന് ശേഷം ഇതേപോലെ ഞാനിവിടെ ഒരു തുണി എടുത്തിട്ടുണ്ട്. ഈ ഒരു പിന്നെ വിനാഗിരിയിലേക്ക് നമ്മൾ ഇതൊന്ന് മുക്കിയതിന് ശേഷം നമ്മുടെ വെളുത്തുള്ളിയിലൊന്ന് നല്ല പോലൊക്കെ വെളുത്തുള്ളിയുടെ നാല് വശം ഒന്ന് തുടച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ഒരു കൈ കൊണ്ട് വീഡിയോ പിടിക്കുന്നതുകൊണ്ടാണ് എനിക്ക് രണ്ട് തുടച്ച് ശരിക്ക് കറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ ഇതുപോലൊക്കെ തുണിയിൽ മുക്കി നല്ല പോലൊക്കെ ഇതിൻ്റെ നാല് സൈഡിലും പിന്നെ മുകളിലും താഴെ എല്ലാം ഇതുപോലൊക്കെ നമ്മൾ നല്ല പോലൊക്കെ ഒന്ന് വിനീഗർ ഒന്ന് പുരട്ടി കൊടുക്കുക. പുരട്ടി കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഉണങ്ങാൻ വെക്കുക. ഉണങ്ങിയതിന് ശേഷം നമുക്ക് എത്ര വെളുത്തുള്ളി ഉണ്ടോ അതെല്ലാം നമുക്ക് പുറത്ത് തന്നെ വെക്കാവുന്നതാണ്. എത്ര ദിവസം വേണമെങ്കിലും ഈ ഒരു വിനാഗിരി നമ്മൾ തുടച്ചു കൊടുക്കുന്നതുകൊണ്ട് ഒരു കാരണവശാലും കേടാവത്തുമില്ല. അതുപോലൊക്കെ തന്നെ അത് ഉണങ്ങിപ്പോവുകയില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ടിപ്പോട് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾക്ക് ഏതാണ് ഈസി എന്ന് വെച്ചാൽ അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും തീപ്പെട്ടി വീട്ടിൽ ഉപയോഗിക്കുന്നവരാണില്ലേ. പക്ഷെ ഒരു മഴ സമയം ഒരു തണുപ്പൊക്കെ ആയി കഴിയുന്നതാണ് ഈ തീപ്പെട്ടി പെട്ടെന്നങ്ങ് നമ്മൾ നനഞ്ഞ പോലെ കാവും. അതുപോലൊക്കെ തന്നെ നമ്മൾ കൊള്ളി ഉരയ്ക്കാൻ നേരം ഒരു കാരണവശാലും ഇത് കത്തത്തില്ല. അപ്പോൾ അങ്ങനെ കൊള്ളി നല്ല ഫ്രഷായിട്ട് നല്ല ഇതായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് തണുത്ത് പോകാതെ നമുക്ക് ഉരച്ച് കഴിഞ്ഞാൽ കത്തത്തക്ക രീതിയിൽ ഇരിക്കണമെങ്കിൽ തണുപ്പായാലും ഒരു പ്രശ്നമില്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതുപോലെ പച്ചരിയാണ്. പച്ചരി കണ്ടില്ലേ, വെള്ള അരിയാണ് പച്ചരി. പച്ചരിയാണ് നമ്മൾ എടുക്കുന്നത്, അല്ലാതുള്ള അരി എടുക്കരുത്. ആ അരി കുറച്ച് നമ്മൾ ഈ ഒരു തീപ്പെട്ടിക്കകത്തേക്കൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഈർപ്പം മൊത്തം ഈ ഒരു അരിയാണെങ്കിൽ പിടിച്ചെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ എത്ര ദിവസം വെളിയിൽ വെച്ചിരുന്നാലും എങ്ങനെ വെച്ചിരുന്നാലും ഇതുപോലെ കൊണ്ട് നമ്മൾ അരിയിട്ടൊന്ന് ഇളക്കി വെക്കണം. അങ്ങനെ എത്ര ദിവസം നമ്മൾ വെച്ചിരുന്നാലും ഈ ഒരു തീപ്പെട്ടി നല്ല ഫ്രഷായിട്ടിരിക്കും. നമ്മൾ വാങ്ങിച്ചപ്പോൾ എങ്ങനെയാണോ അതേപോലൊക്കെ ഇരിക്കും. ഈർപ്പം തട്ടിയാലും ആ ഒരു അരി ആ ഈർപ്പമെല്ലാം പിടിച്ചെടുത്ത് കൊള്ളി നമുക്ക് പെട്ടെന്ന് കത്തിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ, അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് ഞാൻ കാണിച്ച വീഡിയോസ് എല്ലാം യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിലെ സ്റ്റിച്ചിങ് മെഷീൻ ഇല്ലെങ്കിൽ പോലും നമ്മൾ സാധാരണ അത്യാവശ്യ കാര്യങ്ങൾ സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ നൂല് വാങ്ങി വെക്കാറുണ്ടില്ലേ. നൂല് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ രണ്ട് സൈസ് നൂല് ഞാനിവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് തയ്ക്കേണ്ടി വരുമ്പോൾ കൈകൊണ്ട് തയ്ക്കാനാണ്. മെഷീൻ ഉള്ളവർക്കാണേലും ഇത് യൂസ്ഫുള്ളായിരിക്കും. അപ്പം നമ്മളിങ്ങനെ ഈ ഒരു നൂല് നമുക്ക് പെട്ടെന്ന് എടുക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ നമുക്കിത് എടുക്കാൻ പറ്റത്തില്ല. ഇതിലിങ്ങനെ ഒട്ടിയിരിക്കുന്നത് കാരണം ഇതിലിങ്ങനെ ഒട്ടി നമ്മൾ ഇതുപോലെ എടുത്തതിന് ശേഷം ബാക്കി ഇതേ തന്നെ നമ്മളിതുപോലെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടാവും. അതപ്പം നമുക്കത് പെട്ടെന്ന് എടുക്കാൻ പറ്റത്തില്ല, ഇതുപോലെ നൂലിങ്ങനെ ഇതേ തന്നെ ഇരിക്കുന്നത് കാരണം. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് എടുക്കാനുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. നമുക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഫസ്റ്റിൽ ഈ ഒരു നൂലൊന്ന് എങ്ങനെയാണെന്നൊന്ന് കാണിക്കാം. അപ്പോൾ ഫസ്റ്റിൽ നമ്മളിതുപോലെ നൂലെടുത്ത് ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം ഇതേപോലെ ഒരു ചെറിയ കത്തി എടുക്കുക. കത്തി എടുത്തതിന് ശേഷം കറക്റ്റായിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ ലെവലിലൊന്ന് കട്ട് ചെയ്യുക. കണ്ടില്ലേ, ഇതൊക്കെ കണ്ടില്ലേ, ഞാനിവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ നൂല് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ഈ ഒരു നൂല് കണ്ടില്ലേ, അത് ഇനി ഇതിലേ കൂടെ നമ്മൾ ഈ ഒരു കട്ട് ചെയ്തെടുത്തൂടെ ഇപ്പുറത്തെ സൈഡിലോട്ടൊന്ന് കൊണ്ടുവരിക. കണ്ടില്ലേ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. പിന്നെ ഞാൻ ഈ ഒരു സൈഡിൽ കൂടെ എടുത്ത് ഇപ്പുറത്തെ സൈഡിലോട്ട് ഇതേ നൂല് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് തന്നെ ഇതുപോലൊന്ന് പഴയതുപോലൊന്ന് കൊരുത്തി വെക്കുക. പിന്നെ നമുക്ക് പെട്ടെന്ന് അത്യാവശ്യ സന്ദർഭങ്ങളിലൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതാ കണ്ടില്ലേ, ഇതേപോലൊക്കെ നമുക്ക് തിരിച്ചിതുപോലൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ വെച്ചിരുന്ന് ബാക്കിയുള്ളത് ഈ ഒരു നൂലേൽ ഇങ്ങനെ കൊരുത്ത് വെച്ചിരുന്നാൽ മതി. നമുക്ക് പെട്ടെന്ന് നൂലെടുക്കാൻ പറ്റും. ഞാനൊരു കയ്യിൽ മൊബൈൽ പിടിക്കുന്നതുകൊണ്ടാണ് എനിക്ക് കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റാത്തത്. കണ്ടില്ലേ, എന്നിട്ട് നമ്മൾ ഇതുപോലെ അങ്ങ് നൂല് കൊരുത്ത് വെച്ചാൽ മതി. ഈ മുകളിൽ നമ്മളൊരു സൈഡിൽ നിന്ന് നൂലെടുത്തിട്ട് പഴയതുപോലെ തന്നെ വെച്ചാൽ മതി. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇതെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ചപ്പാത്തി കഴിക്കാൻ വളരെ ഇഷ്ടമാണില്ലേ. പക്ഷെ നമുക്കത് ഉണ്ടാക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം നമ്മൾ മിക്കവാറും റെഡിമെയ്ഡ് ചപ്പാത്തിയാണ് വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചപ്പാത്തി തയ്യാറാക്കാൻ പറ്റും. മാവ് കുഴയ്ക്കേണ്ട, പരത്തണ്ട, എളുപ്പത്തിൽ നമുക്ക് മിനിറ്റുകൾക്കുള്ളിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി തയ്യാറാക്കാൻ പറ്റും.
അതെങ്ങനെയാണെന്ന് നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. ഇങ്ങനെ നമ്മൾക്ക് കൊച്ചു കുട്ടികൾക്ക് പോലും ഈസി ആയിട്ട് നമുക്ക് ചപ്പാത്തി ഇതുപോലെ നല്ല ടേസ്റ്റിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന ചപ്പാത്തി നമുക്ക് ഡെയിലി കഴിച്ചു കഴിഞ്ഞാൽ അത് വലിയ ഹെൽത്തിന് പ്രോബ്ലം ആവും. വല്ലപ്പോഴും ഒക്കെ നമ്മൾ വാങ്ങിച്ച് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 3 കപ്പ് ഗോതമ്പ് പൊടി അഥവാ ആട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 കപ്പ് വെള്ളത്തോളം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ആവശ്യത്തിന് അനുസരിച്ച് പിന്നെ കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. പിന്നെ ഇതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ എണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1ഓ 2ഓ ടീസ്പൂൺ എണ്ണ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 1 അല്ല 2 ടീസ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം കുറച്ചുകൂടെ ഒഴിച്ചതിന് ശേഷം നമ്മൾ ദോശമാവിൻ്റെ രൂപത്തിൽ നമുക്കിതൊന്ന് കുഴച്ചൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് ദോശമാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ കഴിവതും കട്ടകളൊന്നും ഇല്ലാതെ തന്നെ വേണം ഞാനിവിടെ മാവൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എത്ര നമ്മൾ ഇതാക്കിയാലും അതിന് കട്ടകൾ കാണും. കഴിവതും കട്ടകളില്ലാതെ തന്നെ നമ്മൾ മിക്സ് ചെയ്യാൻ നോക്കണം. അതിനുശേഷം ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ദോശക്കല്ല് വേണമെങ്കിലും വെക്കാവുന്നതാണ്. പാനൊന്ന് ചൂടായതിന് ശേഷം നമുക്കിതിൽ ഒരു തവി മാവെടുത്തൊന്ന് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ആ സമയത്ത് നമ്മൾ ഫ്ലെയിം ലോയിൽ വെച്ച് കൊടുക്കണം. ഇനി ഇത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഇതിൻ്റെ ഒരു തവി വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, നമ്മൾ സാധാരണ ചപ്പാത്തി തയ്യാറാക്കുന്ന പോലെ ഇവിടെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇതേപോലെ നമ്മളൊന്ന് തവി കൊണ്ടൊന്ന് ഇതുപോലൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അസൽ നമുക്ക് സാധാരണ നമ്മൾ ചപ്പാത്തി കഴിക്കത്തില്ലേ, അതേപോലൊക്കെ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ഫ്ലെയിം കുറച്ചിട്ടുകൊണ്ട് തന്നെ വേണം നമ്മളിത് ചെയ്യാനെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ലെവലിൽ കിട്ടത്തുള്ളൂ. ദേ കണ്ടില്ലേ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇതാ കണ്ടില്ലേ.
ഇത് ഞാനിപ്പോൾ അടുത്ത ചപ്പാത്തി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതുപോലെ ഓരോന്നും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് അസൽ ചപ്പാത്തിയുടെ ടേസ്റ്റും അതേപോലെ തന്നെ ചപ്പാത്തിയുടെ അതേപോലെ തന്നെ നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ നിങ്ങൾ ഓരോന്നും ഈസി ആയിട്ട് നമുക്ക് ചപ്പാത്തി എടുത്ത് റെഡിയാക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.